മലബാർ സംസ്ഥാനം വേണമെന്നാണ് ഈ കാക്ക പറയണത്. അതിനാരെയും കുറ്റം പറയാൻ പറ്റൂല എന്നും കാക്ക പറയുന്നുണ്ട്. നിങ്ങളെ കുറ്റം പറയാൻ ഞങ്ങളില്ലപ്പാ. നിങ്ങളെങ്ങനെ കുറ്റം പറയാൻ പറ്റും? ഇത് നിങ്ങളുടെ തനതായിട്ടുള്ളൊരു ഗുണമാണ്, അത് നിങ്ങളുടെ രക്തത്തിലുള്ളതാണ്. എവിടെയെങ്കിലും നമ്മളൊരു ഭൂരിപക്ഷം ആകുമ്പോൾ നമ്മുടെ ഏരിയ ആവണം, നമ്മുടെ സ്ഥലമാവണം, നമ്മുടെ നിയമമാവണം. ഇതൊക്കെ സ്വാഭാവികമായിട്ടും നിങ്ങൾ പറയുന്ന കാര്യങ്ങളല്ലേ. ഇതിനാരാ നിങ്ങൾ കുറ്റം പറയണത്? അത് കുറ്റം പറയാൻ പറ്റില്ല, അത് നിങ്ങളുടെ രക്തത്തിലുള്ളതാണ്, അത് പോകൂല. അതിന് നിങ്ങളെ കുറ്റം പറയാൻ ഞങ്ങളില്ലല്ലോ. നിങ്ങൾ ചോദിച്ചോ, തരണോ തരണ്ടേ എന്നുള്ളത് രണ്ടാമത്തെ വശമല്ലേ. നിങ്ങൾ ചോദിച്ചോളി. നിങ്ങളൊക്കെ കുറ്റം പറയാൻ ഞങ്ങൾ ആരാ? ഒന്നില്ലെങ്കിൽ നിങ്ങളോളം ഞങ്ങൾ താഴണം, അല്ലെങ്കിൽ ഞങ്ങളോളം നിങ്ങൾ ഉയരണം. ഇത് രണ്ടും നടക്കാത്ത സ്ഥിതിക്ക് നിങ്ങളെ കുറ്റം പറയാൻ ഞങ്ങളില്ല. അതൊരു മതത്തിന്റെ പ്രശ്നമാണ്. അല്ലാതെ ഒരു ഹൈന്ദവനോ ഒരു ക്രൈസ്തവനോ ഇവിടെ ഞങ്ങൾക്കൊരു ഏരിയ തരംതിരിച്ച് തരണമെന്നുള്ള ചിന്ത പോലും അവരുടെ മനസ്സിൽ വന്നിട്ടുണ്ടാവില്ല. അത് ഞങ്ങളുടെ രക്തത്തിന്റെ ഗുണം. എവിടെങ്കിലും നാലാൾ കൂടിക്കഴിഞ്ഞാൽ, നാല് മഹൽ കമ്മിറ്റി ഒപ്പായി കഴിഞ്ഞാൽ ഇത് ഞമ്മന്റെ രാജ്യമാണ് എന്ന് തീരുമാനിക്കുന്നതും ചിന്തിക്കുന്നതും അത് നിങ്ങളുടെ മാത്രം കൊണാണ്. ആ കൊണാധികാരം ഞമ്മക്കില്ലാത്തതുകൊണ്ട് നമ്മൾ നിങ്ങളെ പരിഹസിക്കാനുമില്ല, കുറ്റം പറയാനുമില്ല, ഒന്നിനുമില്ല. പക്ഷെ ഞങ്ങൾക്ക് പ്രവർത്തിക്കാനുണ്ട്. അത് ഞങ്ങൾ പ്രവർത്തിക്കും. ആ പ്രവർത്തനത്തെ നിങ്ങൾ കുറ്റം പറയാൻ വരരുത്. അത് ഞങ്ങളുടെ രക്തത്തിന്റെ ഗുണമാണ്. നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇതാണ് നിങ്ങളുടെ രക്തത്തിന്റെ ഗുണം. നേരിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ രക്തത്തിന്റെ ഗുണം. അപ്പം നിങ്ങളെ ഗുണങ്ങൾ കാണിക്ക്, ഞങ്ങളെ ഗുണം ഞങ്ങളും കാണിക്കാം. എന്നാ നടക്കട്ടെ. മലബാർ കള്ളൻ വേഗം കിട്ടില്ലേ? ഇപ്പൊ കിട്ടിട്ടാ, ഇപ്പൊ കിട്ടും.